ആരും ഇവിടെ കാണാതെ പോയ ഒരു രാഷ്ട്രീയ അജണ്ട രഘുരാജിൻ്റെതാണ്. അതായത് കലാമണ്ഡലം ഗോപി ആശാന്റെ മകൻ രഘു എന്ന ബ്രാഞ്ച് സെക്രട്ടറിയുടെ, CPIM branch സെക്രട്ടറിയുടെ അജണ്ട പൊളിഞ്ഞ് പാളീസായി. രഘുവിനെ അതിന് ഉപയോഗിച്ചവരുടെ അജണ്ടയും പൊളിഞ്ഞ് താഴെ വീണ് തവിട് പൊടിയായി കിടക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതൊക്കെ അംഗീകരിക്കേണ്ട രീതിയിലേക്കുള്ള വാക്കുകൾ സാക്ഷാൽ കലാമണ്ഡലം ഗോപി എന്ന ഗോപി ആശാന്റെ വായിൽ നിന്ന് തന്നെ വന്നു. കാരണം 2014 പൂങ്കുന്നം പാറമേക്കാവ് സ്കൂളിലെ പരിപാടിക്കിടെ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ ആവശ്യപ്പെട്ടത് താൻ തന്നെയാണ് എന്ന് ഗോപി ആശാൻ വെളിപ്പെടുത്തുമ്പോൾ അതിനു മുകളിൽ ഒരു ടെസ്റ്റിമോണിയൽ സുരേഷ് ഗോപിക്ക് ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. സുരേഷ് ഗോപിയെ ഇകഴ്ത്താനായി 2014 സാർ, 2014 പൂങ്കുന്നത്തായിരുന്നു പരിപാടി.
2014-ലല്ല, 2009-ല്. 2009-ല്.
ഞാൻ കൺഫേം ചെയ്തതാണ്, പാറമേക്കാവ് സ്കൂൾ.
അല്ല, അങ്ങനെയല്ല, ഗോപിയാശാൻ പറഞ്ഞ എന്താണ്?
ഞാൻ പറഞ്ഞോട്ടെ,
അല്ലല്ല, അതല്ല, ഫാക്ട് തെറ്റിച്ച് പറയല്ലേ.
ഫാക്ട് ആർക്കാ തെറ്റിയതെന്നുള്ളത് പിന്നീട് മനസ്സിലാവും.
2009-ല് പത്മശ്രീ കിട്ടുന്നതിന് മുമ്പ് ആ വാചകം ഞാൻ വായിച്ചല്ലോ, ആ ഘട്ടത്തിലാണ് പറഞ്ഞത്.
പത്മഭൂഷൺ എന്ന് തന്നെയാണ് സാർ. ആ ബൈറ്റുണ്ട്, സൗണ്ട് ബൈറ്റ് വേണമെങ്കിൽ പ്ലേ ചെയ്യാം.
പ്ലേ. അല്ല, എനിക്ക് തെറ്റിയാണെങ്കിൽ ഞാൻ പറയാലോ.
എന്തായാലും ഇക്കാര്യത്തിൽ ഒരു അന്തംകമ്മി സ്റ്റൈലിലിട്ട ഒരു Facebook പോസ്റ്റാണ് രഘുവിൻ്റേതായിട്ട് നമ്മൾ ആദ്യം കാണുന്നത്. അപ്പോൾ ആ അന്തംകമ്മി പോസ്റ്റ് പൊളിഞ്ഞ് പാളീസായി, ആ പോസ്റ്റ് മുക്കി രഘുവിന് ഓടേണ്ടി വന്നു എന്നുള്ളതാണ് ആദ്യ ഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ആശാൻ തന്നെ പറയുന്നുണ്ട് ആലത്തൂർ മണ്ഡലത്തിലാണ് എൻ്റെ വോട്ടെന്ന്. അപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ വോട്ടുള്ള താൻ ഇടതുപക്ഷ അനുഭാവിയാണ്. അത് ഏത് രാഷ്ട്രീയത്തിലും വിശ്വസിക്കാനുള്ള അവകാശമൊക്കെ എല്ലാവർക്കും ഉണ്ട്.
അല്ല, ഇത് കാണിക്കണേ, ഇത് കാണിക്കണേ.
അതൊക്കെ കാണിക്കാം സാർ, കാണിക്കാതെ എവിടെ പോവാനാ? ഞാൻ എടുക്കുകയാണ്, പിന്നെ അത് കാണിച്ചിട്ടേ ബാക്കി സംസാരിക്കുന്നുള്ളൂ.
ഗോപിയാശാൻ 2009
2009-ലാണ് പത്മശ്രീ.
പത്മശ്രീ കിട്ടുന്നത്.
ആശാന്റെ വാചകങ്ങൾ അത് വാർത്തയിൽ ആദ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ
രണ്ടാളും ഒന്നിച്ച് പോരുമ്പോൾ ഞാൻ അന്ന് ഈ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ചോദിച്ചു, അങ്ങ് ഏതായാലും എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യുമോ, പത്മ അവാർഡ് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുമോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചത് ശരിയാ, ഞാൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, അതിന് മറ്റു പലരൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ, ഞാൻ എന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനത് വിചാരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും കാര്യമില്ല, നടക്കില്ല എന്ന് അന്യോന്യം പറഞ്ഞു.
അന്യോന്യം പറഞ്ഞതാണ്. ഇത് നമുക്ക് വേണം വർഷം അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം.
അല്ലല്ല സുജയ, അത് ക്ലാരിഫൈ ചെയ്ത് അത് ക്ലാരിഫൈ ചെയ്ത് പോ.
PCR please connect Jason. നമ്മുടെ തൃശ്ശൂർ റിപ്പോർട്ടർ പറഞ്ഞാൽ അംഗീകരിക്കാമല്ലോ.
അല്ല, അത് ക്ലാരിഫൈ.
അതാ സാർ, ക്ലാരിഫൈ ചെയ്യാം, ക്ലാരിഫൈ ചെയ്യാം.
സുജയുടെ കയ്യിൽ സുജയ കേട്ടു എന്ന് പറഞ്ഞല്ലേ? സുജയ കേട്ടു എന്ന് പറഞ്ഞില്ലേ?
ഈ ബൈറ്റും അതോടൊപ്പം തന്നെ നമ്മുടെ റിപ്പോർട്ടറെ വിളിച്ച് ഞാൻ സംസാരിച്ച് കൃത്യമായി ഞാനത് ഉറപ്പാക്കിയതാണ്.
അല്ല, റിപ്പോർട്ട് അതിപ്പോ പിന്നെ വീണ്ടും നിങ്ങൾ നേരത്തെ പറഞ്ഞത് നിങ്ങൾ കേട്ട ബൈറ്റാണ് എന്ന് പറഞ്ഞു.
പത്മ പുരസ്കാരം എന്നാണ് അതിൽ പറയുന്നത്.
അത് കഴിഞ്ഞ്
2014 ഡേറ്റ്. നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ലല്ലോ
പത്മ പുരസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? പത്മ പുരസ്കാരം, പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരതരത്ന, ഇതെല്ലാം പത്മ പുരസ്കാരമാണ്.
സാർ. 2014 ഈ പരിപാടി സാർ. 2014 ഈ പരിപാടി. 2014 പാറമേക്കാവ് സ്കൂളിൽ നടക്കുന്ന പരിപാടിയാണ്, പൂങ്കുന്നം പാറമേക്കാവ്.
ഞാൻ 2014-ല് പിടിക്കുന്നില്ല, 2009.
2009. ഞാൻ 14, ഞാൻ 2014 തന്നെയാണ് ഞാൻ പറയുന്നത്.
2009 പത്മശ്രീ പുരസ്കാരം ആർക്ക് ലഭിക്കുമ്പോൾ, ഗോപി ആശാന് ലഭിക്കുമ്പം സുരേഷ് ഗോപി ഇവിടെയുള്ളൊരു നടനാണ്. സുരേഷ് ഗോപി അന്ന് കോൺഗ്രസ് അനുഭാവിയാണ്. സുജിയൊക്കെ സുരേഷ് ഗോപി എപ്പോഴാണ് പരിചയപ്പെടുന്നത്? എനിക്ക് 1994 മുതൽ സുരേഷ് ഗോപി അറിയാവുന്ന ആളാണ്.
അന്ന് എനിക്ക് പരിചയപ്പെടാൻ പറ്റില്ല, ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓ, നിങ്ങളുടെ പ്രായമൊന്നും ഇവിടെ വെളിപ്പെടുത്തണ്ട. നോക്കൂ,
അല്ല, അന്ന് പരിചയപ്പെടാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞതാ. എന്റെ സമയമാണ്, എനിക്ക് പറയാൻ മാഡം സമയം തരണേ.
1993 94 ഘട്ടം മുതൽ എനിക്ക് സുരേഷ് ഗോപി അറിയാം. സുരേഷ് ഗോപി കോൺഗ്രസിൻ്റെ അനുഭാവിയാണ്. സോണിയാഗാന്ധിയുടെ ജനപഥ് 10 പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആളാണ്. അത് തെറ്റല്ല. സുരേഷ് ഗോപിക്ക് അന്ന് നല്ല ജനാധിപത്യവും മതേതര ബോധവും ഉണ്ടായിരുന്നു. അന്ന് ആ നിലയിൽ സുരേഷ് ഗോപി 2009 കാലഘട്ടത്തിലൊരു നടൻ എന്നുള്ള നിലയിൽ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് കരുതിയിട്ടാണ് സുരേഷ് ഗോപിയോട് ഗോപി ആശാൻ പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ശരി സുജി, എന്താണ് ഇതിൽ പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കത്രേ ഉള്ളൂ. അത് പ്രൂവ് ചെയ്യണം.
എന്താണ്?
ആ ശരി, ഞാനിതിൽ പറഞ്ഞു വന്നപ്പോൾ സാറിന് ഇത്രയും ദേഷ്യം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ബ്രാഞ്ച് സെക്രട്ടറി തന്നെയാണ് ഈ പറയുന്ന രഘു. അപ്പോൾ രഘുവിനെ കൊണ്ട് ഇങ്ങനെ ഒരു Facebook പോസ്റ്റ് ഇടിപ്പിക്കുന്നതൊക്കെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്.
അല്ല സുജി, അതിനകത്തൊരു കാര്യമുണ്ടല്ലോ. അല്ല അല്ല അല്ലല്ല
ഞാനൊന്ന് പറയട്ടെ മാഡം, ഞാൻ നിങ്ങളൊന്നും പറഞ്ഞപ്പോൾ എനിക്ക്
അല്ലല്ലേ,
അല്ലല്ല
കൗണ്ടർ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
നോക്കൂ, അങ്ങനെയല്ല, അത് അതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പം ബ്രാഞ്ച് സെക്രട്ടറി നോക്കൂ, ബ്രാഞ്ച് സെക്രട്ടറിയാണ് എന്നെ പ്രകോപിപ്പിച്ചതെന്ന് സുരേഷ് ഗോപി അല്ല ആര് പറയുന്നു, സുജയ പറയുന്നു.
പറയുന്നതിൽ
സുരേഷ് ഗോപി എന്നിട്ട് ഞാൻ പിന്നെ മിണ്ടാതിരിക്കണം. അപ്പോൾ സുജയക്ക് പിന്നെയും പിന്നെ വർത്തമാനം പറയാനുള്ള സ്പേസ് തരണം. അങ്ങനെയാണോ പറയുന്നത്? എനിക്കെന്ത് ബ്രാഞ്ച് സെക്രട്ടറി വന്നിരിക്കുന്നു? ഗോപിയാശ് കലാ ആരാ പിന്നെ കലാമണ്ഡലം ഗോപി ആരാണ്?
സുരേഷ് ഗോപിയോട് അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ എതിർത്ത് പറയണം, സുരേഷ് ഗോപിയെ എതിർത്ത് പറയണം എന്നുള്ളത് മാത്രമാണെങ്കിൽ പിന്നീട് അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
കലാമണ്ഡലം ഗോപി ആരാണ്? അല്ല, നിക്ക് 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 ഇപ്പം
അല്ല, സുരേഷ് ഗോപിയോട് എതിർത്തും അനുകൂലിച്ചും പറയാ എന്നുള്ള നിലയ്ക്കല്ലല്ലോ.
ആ ഇതിൽ വിവാദത്തിൽ പെട്ടതാരാ?
അല്ലല്ല, ഒരച്ഛനും മകനും എന്നുള്ള
സുരേഷ് ഗോപിയാണല്ലോ.
ഇല്ല
വിഷയം, അച്ഛൻ
വിവാദത്തിൽ
അവിടെ അവിടെ
അപമാനിക്കപ്പെട്ടു എന്നിടത്താണ്
പെട്ടത് സുരേഷ്
അവിടെ ഇവിടെ
അദ്ദേഹം
ഗോപിയാണല്ലോ.
അവിടെ അതല്ല, അങ്ങനെയല്ല.
ഇടപെടുന്നത്.
അല്ലല്ല, വിവാദത്തിൽ പെട്ടത് സുരേഷ് ഗോപിയാണ്.
സുജയ ഇവിടെ പറഞ്ഞ കാര്യം എന്താണ്?
ആ
സുജയ ഇവിടെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് സുജയ ഇപ്പം കേട്ടു എന്നാണ് പറയുന്നത്. സുജയ ആ സൗണ്ട് ബൈറ്റ് പ്ലേ ചെയ്യാണ്. സുജയ അവിടെ ഫെയിലായി ഒന്ന്. അപ്പോൾ സുജയ അടുത്ത പിടിക്കുകയാണ്, അടുത്ത പിടിക്കുകയാണ്, അടുത്ത പിടിക്കുകയാണ്, അടുത്ത പിടിക്കുകയാണ്, അടുത്ത പിടിക്കുകയാണ്.
അല്ലല്ല, ഞാൻ ഈ പത്മ പുരസ്കാരം അല്ല 2009 എന്നുള്ളതിന് തൊട്ട് മുൻപാണ്. ആ സൗണ്ട് ബൈറ്റ് എടുക്കാം, ഫുൾ ബൈറ്റ് എടുക്കാം. ഫുൾ ബൈറ്റ് എനിക്ക് ഫോണിൽ സൂക്ഷിക്കാതെ പറ്റില്ലല്ലോ.
ഇനി
നമുക്ക് നമ്മുടെ സമയം
ആ
2009,
അതിക്രമിക്കുകയാണേ.
വാർത്താ സമ്മേളനം പബ്ലിക് ഡൊമൈനിലുണ്ട്. നമ്മുടെ PCR active ആണെങ്കിൽ ആ ബൈറ്റ് ഇപ്പോൾ കേൾക്കാം.
2009 എന്നുള്ളത് 2014 ആണെന്നിരിക്കട്ടെ. എന്നാൽ പോലും സുജയ പറയുന്ന കേസ് വിജയിക്കില്ല, കേസ് വിജയിക്കില്ല.
അങ്ങനെയല്ല, അതെന്താ സാർ നിൽക്കാത്തത്?
അതെങ്ങനെയാണത്?
2014 UPA ആണോ
2009 2014 ഞാൻ പറയാം, സുരേഷ് ഗോപി ഇതാ ഈ സ്റ്റുഡിയോയിൽ ഇരുന്ന് ആണ് ആദ്യമായി നരേന്ദ്രമോദിയെ കണ്ടതിന് ശേഷം സുരേഷ് ഗോപി എന്നോടാണ് സംസാരിക്കുന്നത്. എന്തിനാണ് നരേന്ദ്രമോദിയെ കണ്ടത്? വേറെ ഒരു ടെലിവിഷൻ ചാനലും അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എടുത്തിട്ടില്ല. നരേന്ദ്രമോദി എന്ന് പറയുന്ന നിനക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്ന
സാർ? ഇവിടുത്തെ വിഷയം എന്താണ്? സാറിന് സുരേഷ് ഗോപിയെയും എല്ലാ നേതാക്കളെയും വർഷങ്ങൾക്ക് മുമ്പേ പരിചയമുണ്ട്. അങ്ങയുടെ അനുഭവ സമ്പത്തിനെ ഞാൻ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു.
അല്ല, അതുകൊണ്ട് എനിക്ക് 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 എൻ്റെ അനുഭവ സമ്പത്ത് പറയണം, അതിനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
പക്ഷേ ഇവിടെ അതേ സാർ, ഞാൻ ബഹുമാനിക്കുന്നു. അല്ല, അനുഭവ സമ്പത്തല്ല ഇവിടുത്തെ വിഷയം.
ആ ആ
ഇവിടുത്തെ വിഷയം ഗോപിയാശാനാണ്, അതേക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്.
ആ ഗോപിയാശാനെയാണ് നിങ്ങൾ ഇകഴ്ത്തി സംസാരിക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ആ ഗോപിയാശാന്റെ മോനേതോ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്നും ആ ബ്രാഞ്ച് സെക്രട്ടറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അല്ല, എനിക്ക് പറയാനുള്ളത് ആ പോയിന്റ് ആണ്. ആണ്, അങ്ങനെയല്ല, ആ ബ്രാഞ്ച് സെക്രട്ടറിയുടെ വാദം പൊളിഞ്ഞു.
സുജയ, സുജയ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇങ്ങനെ ആക്കല്ലേ
ഓക്കെ, കലാമണ്ഡലം ഗോപി ആശാനെ അറിയാത്ത സുജയ പാർവതിയെ സംബന്ധിച്ചിടത്തോളം ആ ഗോപി ആശാന്റെ മോൻ ബ്രാഞ്ച് സെക്രട്ടറിയെ പിടിക്കുന്നത് ആ അറിവില്ലായ്മ കൊണ്ടാണ്.
ആ പോസ്റ്റ് ഇട്ടയാളുടെ ഉദ്ദേശമാണ് ഞാൻ പറഞ്ഞത്.
സുജയ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കലാമണ്ഡലം ഗോപി ആശാനും പറഞ്ഞത് ഞാൻ ഇടതുപക്ഷ അനുഭാവിയാണ്, രാധാകൃഷ്ണന് വേണ്ടിയിട്ട് വീഡിയോ സന്ദേശം കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ VS സുനിൽകുമാറിനെ പിന്തുണയ്ക്കുന്നുണ്ട്. VS Sunilkumar ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതേസമയം സുരേഷ് ഗോപിയായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ട്. ഇടതുപക്ഷ അനുഭാവിയാണെന്ന് പറഞ്ഞിട്ട് എന്താണ് ഒളിച്ചു വെക്കുന്നത്? അല്ലെ, ബ്രാഞ്ച് സെക്രട്ടറി എന്ന് ഒളിച്ചു വെക്കുന്നത്, ബ്രാഞ്ച് സെക്രട്ടറി എന്ന് ഒളിച്ചു വെക്കില്ലല്ലോ.
ഒളിച്ചു വെക്കുന്നതിന്റെ അല്ലല്ലോ മാഡം, പോസ്റ്റ് മുക്കിയിട്ട് ഓടിയത് ആരാണ്? അല്ല, അത് ഉപയോഗിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ആ പോസ്റ്റ് ഇട്ടത് സുജയ? പോസ്റ്റ് ഇട്ടത് ആ ഡോക്ടറുടെ പ്രയോഗമാണ്, ആ ഡോക്ടറുടെ
ആ പോസ്റ്റ് എന്താണ്? ആ പോസ്റ്റ് എന്താണ്? ഡോക്ടറെ കുറിച്ച് പറയട്ടെ,
പോസ്റ്റൊക്കെ മുക്കിയതിനെ
പ്രതികരണമാണ് ആ പോസ്റ്റായി വന്നത്.
എന്നെ പറയാൻ അനുവദിക്കൂ പ്ലീസ്.
കുറിച്ചൊക്കെ വളരെ കൃത്യമായ മറുപടി അല്ലല്ല പറയാൻ അനുവദിക്കുന്ന വെച്ചാൽ അല്ലല്ല, നിൽക്കൂ, അങ്ങനെയൊന്നല്ല പറയാൻ അനുവദിച്ച് പറയാ.
അങ്ങനെയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത് പറഞ്ഞു പോവുകയും ഞാൻ പറയാതിരിക്കുകയും ചെയ്യുന്ന ആ രീതി ശരിയാവില്ല. പറഞ്ഞിട്ടേ പോകൂ, പറഞ്ഞു പൂർത്തിയാക്കണം എനിക്ക്.
അങ്ങനെ ഇപ്പോൾ വലിയ ജാടയൊന്നും കളിക്കല്ലേ. നോക്കൂ, പറയാൻ അനുവദിച്ചിട്ടേ പോകൂ എന്നൊക്കെ പറയുന്നത് സുജയ
ജാടയൊന്നും അല്ല സാർ, അങ്ങനല്ല, പറയാനുള്ള സ്പേസ് എനിക്കുമുണ്ട് ഇവിടെ.
പാർവതിക്ക് ഇത് പുറത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
പുറത്ത് ഉപയോഗിക്കാനൊന്നുമല്ല, അകത്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്, ഇവിടെയാണ് പറയുന്നത്.
നിങ്ങൾ ഇവിടെ വർത്തമാനം പറയും. സുജയ
സാറിന്റെ ആ ന്യായമൊന്നും നിൽക്കില്ല, സാറിന്റെ ആ ന്യായം നിൽക്കില്ല.
പാർവതി എന്നോട് പറയുന്നത് ബ്രാഞ്ച് സെക്രട്ടറിയെ ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കയറി പ്രകോപിതനായത്.
ബ്രാഞ്ച് സെക്രട്ടറിയുടെ വാദം പൊളിഞ്ഞു. അങ്ങനെയല്ല,
എന്ത് പൊളിയാൻ ഇവിടെ ഒരു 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 കലാമണ്ഡലം ഗോപിയാശാനെ പോലുള്ള ഒരു ആചാര്യനോട് നിങ്ങൾക്ക് പത്മഭൂഷൺ വേണ്ടേ എന്ന് ചോദിക്കാൻ ഒരാള്
പൊളിഞ്ഞു, ഗോപിയാശന്റെ വാക്കുകളിലൂടെ തന്നെ പൊളിഞ്ഞു. അത് സുരേഷ് ഗോപി അല്ലല്ലോ ചോദിച്ചത്. ആ ഡോക്ടർ ആരാണ് എന്നുള്ള പേര് പോലും പുറത്തു വന്നിട്ടില്ല.
സുരേഷ് ഗോപി നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ BJP നിശ്ചയിക്കുകയോ ചെയ്ത ഒരാൾ പോയി ചോദിക്കുന്നുണ്ടെങ്കിൽ കേരളം പോലുള്ള സംസ്ഥാനത്ത് അത് നടക്കുന്നു എന്ന് പറയുമ്പം ലജ്ജയാണ് സുജയ, ലജ്ജയാണ്, നാണക്കേടാണ്.
ഞാൻ പറയട്ടെ, ഇവിടെ ഇടതുപക്ഷത്തിന് വേണ്ടി ഒരു പോസ്റ്റ് ഇടിപ്പിക്കുക
ഈ പറയുന്ന വൃത്തികെട്ട ഒലിപ്പിക്കല് വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കേരളത്തിൽ വൃത്തികേട്,
എന്താണ് സാർ? സാർ, കേരളത്തിലെ കുട്ടികളടക്കം കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്.
പരമ വൃത്തികേട്. ഞാൻ അതിൻ്റെ വാക്കുകൾ പൂർണ്ണമായും പറയുന്നില്ല. പരമമായ വൃത്തികേട്. ഇത്രയും വൃത്തികേട് ലോകത്ത് വേറെ എവിടെയെങ്കിലും നടക്കുമോ? നിങ്ങൾ നോക്കൂ, ഇന്ന് കഥകളി ആചാര്യന്മാരിൽ ജീവിച്ചിരിക്കുന്നവരിൽ മൂന്നാമത്തെ ആളായിട്ടാണ് ഗോപിയാശാൻ അറിയപ്പെടുന്നത്. അങ്ങനെ ഒരാളോട് നിങ്ങൾക്ക് പത്മവിഭൂഷൺ വേണ്ടേ അല്ലെങ്കിൽ പത്മഭൂഷൺ വേണ്ടേ എന്ന് പോയി ചോദിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, സമ്മർദ്ദത്തിലാക്കുക എന്ന് പറയുന്നത് എന്തൊരു മര്യാദകേടാണ്.
ആരാണ് സാർ ഭീഷണിപ്പെടുത്തിയത്? ആരാണ് സാർ ഭീഷണിപ്പെടുത്തിയത്?
ഈ രാഷ്ട്രീയ പാർട്ടിക്ക് എന്തൊരു മര്യാദകേടാണ്.
സാർ, രാഷ്ട്രീയ പാർട്ടിക്കാരനാണോ വിളിച്ചത്? വിളിച്ച ഡോക്ടർ ആണെന്ന് അങ്ങനെയാണെങ്കിൽ അങ്ങ് പറയൂ. ഈ ഡോക്ടർ, ഇരിങ്ങാലക്കുട ആശുപത്രിയിലുള്ള ഈ ഡോക്ടർ BJP അനുഭാവിയോ BJP-കാരനോ ആണോ എന്ന് തെളിയിക്കൂ.
ആരാ സുജിയൊക്കെ എങ്ങനെ അറിയാം? ഇരിങ്ങാലക്കുട അല്ല, ഇരിങ്ങാലക്കുട ആശുപത്രിയിൽപ്പെട്ട ഡോക്ടറാണെന്ന് എങ്ങനെ അറിയാം?
ഞാനും ഒരു മാധ്യമ പ്രവർത്തകയാണ്. അങ്ങയുടെ അത്ര അനുഭവ പരിചയമില്ലെങ്കിലും ഞാനും ഈ മാധ്യമ പ്രവർത്തനം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടർ ആരാണെന്ന് അന്വേഷിക്കണമായിരുന്നു. ഞാൻ അന്വേഷിച്ചു.
എനിക്ക് അന്വേഷിച്ചിട്ട് എൻ്റെ കയ്യിലൊക്കെ പേരുണ്ട്, പക്ഷെ എനിക്കറിയാതെ ആ ഡോക്ടർ അംഗീകരിക്കാതെ എനിക്ക് ആ പേര് വിളിച്ചു പറയാൻ പറ്റുമോ?
ആ ശരി
ഇരിങ്ങാലക്കുടയിലെ ആശുപത്രിയിൽ നിന്ന് വിളിച്ചു പറയാൻ പറ്റുമോ?
ശരി, ഓക്കെ.
ആ.
അപ്പോൾ എന്തായാലും ആ ഡോക്ടർ എന്ന് പറയുന്നത് BJP-കാരനാണെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ അങ്ങയുടെ ആദ്യ വാചകം തന്നെ BJP-കാരനായ ഡോക്ടർ എന്നാകുമായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാണ്. അതങ്ങ് പറഞ്ഞില്ല, അതിന്റെ അർത്ഥം അത് BJP-കാരനല്ല.
ശരി
മാഡം, ഞാൻ പൂർത്തിയാക്കട്ടെ. അപ്പോൾ ഈ കുടുംബ സുഹൃത്തും നിരന്തരം വിളിക്കുന്നയാളുമായ ഡോക്ടറെ അറിയില്ല, പേരോർമ്മയില്ല എന്നാണ് ഗോപിയാശാൻ തന്നെ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അങ്ങനെ തന്നെയാണുള്ളത്. അപ്പോൾ മകനിട്ട Facebook പോസ്റ്റിൽ കോൺഗ്രസും BJPയും ഒന്നും വീട്ടിലേക്ക് വരേണ്ട എന്നാണ്. അതുകൊണ്ട് തന്നെ ആ മകന്റെ രാഷ്ട്രീയമാണ് അവിടെ കളിച്ചത്. ഈ വിവാദമുണ്ടാക്കിയത് ഗോപിയാശാന്റെ മകനാണ്. ആശാൻ എന്ന അച്ഛനെ ധർമ്മസങ്കടത്തിലാക്കിയത് മകൻ രഘു എന്ന ബ്രാഞ്ച് സെക്രട്ടറി ആണെന്നുള്ളതാണ് ഈ വിഷയത്തിലെ എന്റെ അഭിപ്രായം.
ശരി, അത്.
Meet the Editors.